ഹായ്, നമ്മളിന്ന് പുതിയൊരു വീഡിയോ ആയിട്ട് വന്നേക്കുവാണ്. നമ്മുടെ ഈ പൂന്തോട്ടത്തിൻ്റെ നടുക്കിൽ കൂടെ നമുക്കൊരു പാത്ത് റെഡിയാക്കാനായിട്ട് നമ്മൾ പോകുന്നത്. അവിടെ പുല്ലൊക്കെ പിടിച്ച് ആകെ വൃത്തികേടായിട്ട് കിടക്കുവാണ്. അപ്പം പുല്ലൊന്നും കയറാത്ത രീതിയിൽ നമുക്ക് കുറച്ച് കല്ലൊക്കെ ഇട്ട് റെഡിയാക്കാമെന്ന് വിചാരിച്ചാണ്. ഒത്തിരി കോസ്റ്റ്ലി ആയിട്ടൊന്നുമല്ല ചെയ്യുന്നത്, നമുക്ക് ആ ഉള്ള രീതിയിലൊക്കെ തന്നെ ചെയ്യുന്നത്. നമുക്ക് കുറേ മെറ്റലൊക്കെ കിടപ്പുണ്ട്. അപ്പോൾ അതൊക്കെ വെച്ച് നമ്മൾ തന്നെ സ്വന്തമായിട്ട് ഒന്ന് ചെയ്യാമെന്ന് വെച്ചേക്കുന്നത്. കുറച്ച് ഇഷ്ടികയൊക്കെ നമ്മൾ മേടിച്ച് വെച്ചിട്ടുണ്ട്. അത് വെച്ച് സൈഡൊക്കെ ഒന്ന് വെച്ച് സൈഡിൽ കൂടെ ഒരു ലൈനായിട്ട് വെച്ചിട്ട് അതിന് നടുക്ക് നമ്മൾ മെറ്റിൽ ഷീറ്റിട്ടിട്ട് മെറ്റിലിടാന്ന്. അപ്പോൾ പിന്നെ ഷീറ്റിട്ട് കഴിയുമ്പോൾ
അല്ല, ഇങ്ങനെ വെച്ചാ മതി.
ഇങ്ങനെ മതിയല്ലേ?
ഇങ്ങനെ വെച്ചാ പോരെ.
അപ്പം നല്ല മഴ തുടങ്ങി. ഞങ്ങൾ ചെയ്തത് ഇത്ര ആയുള്ളൂ. ചെയ്തത് അവിടം വരെ ആക്കിയപ്പോഴേക്കും നല്ല മഴ. അപ്പം അടുത്ത വീഡിയോയിൽ ബാക്കി നമുക്കിടാം. അപ്പം ഇന്ന് ഇത്രയും കൊണ്ട് മഴ കാരണം നമ്മൾ നിർത്തുകയാണ്. അപ്പോൾ ഓക്കെ, ബൈ.